ഓഗസ്റ്റ് ഇരുപത് ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂറ്റനാട് നടന്നു. കൂടുതൽ തുല്യമായ ലോകത്തിനായി മലേറിയക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്തുക എന്ന മുദ്രാവാക്യമുയർത്തി ലോക കൊതുക് ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂറ്റനാട് നടന്നു. പരിപാടിയുടെ ഭാഗമായി പ്രചരണ റാലി, ഫ്ളാഷ് മോബ്, ബോധവൽക്കരണ പ്രദർശനം, വീഡിയോ പ്രകാശനം, ബോധവൽക്കരണ സെമിനാർ എന്നിവ നടന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം block panchayat president advocate V P Regina നിർവഹിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. ഡോക്ടർ വിദ്യ കെ ആർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ബിജുമോൻ എ, കൃഷ്ണകുമാർ, സയന എസ് തുടങ്ങിയവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.